Hello guys, weekend outing എന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ ലൈഫിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് നാളായി ഞങ്ങൾ എല്ലാവരും കൂടി പുറത്ത് പോയിട്ട്, അങ്ങനെ ഞങ്ങൾ റൂംമേറ്റ്സ് എല്ലാം കൂടി പുറത്ത് പോകാൻ തീരുമാനിച്ചു. പുറത്ത് പോകാന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാടൊന്നും ആലോചിക്കേണ്ടി വരാറില്ല, നേരെ കോഴിക്കോട്ടേക്ക് വിടും. ഒരു ലക്ഷ്യബോധം ഇല്ലാത്തൊരു യാത്രയായിരുന്നു. അവിടെ ചെന്നിട്ട് എന്താ വെച്ചാൽ തീരുമാനിക്കാൻ കരുതി. ആദ്യമേ ഞങ്ങൾ നേരെ പോയത് എസ് എം സ്ട്രീറ്റിലേക്കാണ്, അതായത് കോഴിക്കോടുകാരുടെ സ്വന്തം മിഠായി തെരുവ്. അവിടെ ചെന്നപ്പോഴേ ആദ്യം ആൾക്കൂട്ടം കണ്ട കടയിലേക്ക് ചാടിക്കേറി. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പ്, ഒരുപാട് ഓഫറുകളും അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അഞ്ച് രൂപയ്ക്ക് കമ്മലുകളൊക്കെ സാധാരണ ഷോപ്പുകളിലൊക്കെ കാണുന്നത്. ഹോൾസെയിൽ റേറ്റിലൊക്കെ കിട്ടാറുണ്ടെങ്കിലും റീറ്റെയിലായിട്ട് ആരും തന്നെ അങ്ങനെ കൊടുക്കാറില്ല. അതുപോലെ നല്ല നല്ല ഒരുപാട് ഹാങ്ങിങ്സ് ആയിട്ടുള്ള കമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന കമ്മലിനൊക്കെ വെറും മുപ്പത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് നൂറ് രൂപയുടെ കമ്മലുകൾ. കുറച്ച് ഹെവി ആയിട്ടൊക്കെ കമ്മലിടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. നമ്മൾ നോർമൽ ലേഡീസ് ഷോപ്പിലൊക്കെ പോയി വെറുതെ കാശ് കളയണ്ട. വലിയ കമ്മലുകൾ ഞാൻ ഒരുപാട് നോക്കിയില്ല, കാരണം വാങ്ങി വെക്കലേ ഉള്ളൂ, ഇടാറില്ല. ഈ ഒരു കമ്മൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മുപ്പത് രൂപയായിരുന്നു. പിന്നെ ഇതൊക്കെയായിരുന്നു സ്റ്റഡിന്റെ സെക്ഷൻ. പത്ത് മുതൽ അറുപത് രൂപ വരെയാണ് എഴുതിയേക്കുന്നത്. സ്റ്റഡിനെല്ലാം അഞ്ച് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വില കുറഞ്ഞു എന്ന് കരുതി ക്വാളിറ്റി കുറഞ്ഞാലും വിചാരിക്കണ്ട കേട്ടോ, നമ്മൾ നോർമൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സാധനം തന്നെ കിട്ടിയത്. രാവിലെ മുതൽ ഒന്നും കഴിക്കാഞ്ഞുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് എസ് എം സ്ട്രീറ്റ് തന്നെയുള്ള ബ്രദേഴ്സ് കല്യാണ ബിരിയാണി ഷോപ്പിലേക്കാണ്. എസ് എമ്മിൽ വന്നപ്പോഴൊക്കെ അവിടെ പോകണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു, കാരണം കല്യാണ ബിരിയാണിയെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എൻ്റെ കൂടെ വന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എന്തോ മസാലയുടെ ആണോ എന്താണെന്നറിയില്ല, എനിക്ക് അത്ര അങ്ങ് ബോധിച്ചില്ല. ഫുഡൊക്കെ കഴിച്ചതല്ലേ നടക്കാന്ന് കരുതി ഞങ്ങൾ പിന്നെ എസ് എം സ്ട്രീറ്റിൻ്റെ സെൻറ്ററിലായിരുന്നു. അവിടുന്ന് അങ്ങേ അറ്റം വരെ ഇങ്ങനെ നടന്നു, കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ പോയപ്പോഴായിരുന്നു ഈ ഒരു നൊസ്റ്റു ഐറ്റം കണ്ടത്. പെട്ടെന്നൊരു പൂതി തോന്നി ഞങ്ങളും ഒരെണ്ണം വാങ്ങി. ഇനി ഞങ്ങൾ നേരെ പോകുന്ന പാളയത്തേക്കായിരുന്നു. എന്താണെങ്കിലും കോഴിക്കോട് വന്നതല്ലേ, കസിൻ്റെ കല്യാണമുണ്ട്, അപ്പോൾ അതിൻ്റെ ഡ്രസ്സും കൂടി എടുത്തേക്കാന്ന് കരുതി ഞങ്ങൾ നേരെ പോയത് പരാഗ് കളക്ഷൻസിലേക്കാണ്. പണ്ട് മുതലേ കേട്ടിട്ടുണ്ട് നല്ല ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണല്ലോ. ഞാൻ ആകെ ഒരു വട്ടേ പോയിട്ടുള്ളൂ. അന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ആകെ വട്ട് പിടിച്ചു പോയി. ഏത് ഡ്രസ്സ് ഏതെടുക്കണം ഒന്നും ഒരു ഐഡിയ ഇല്ലാതായിപ്പോയി. ഞാൻ ഈ ഒരു മെറ്റീരിയലാണ് എടുത്തത്. വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല അടിപൊളി കളറായിരുന്നു. പിന്നെ അവിടെ കുറേ നേരം ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അവിടെ നിന്ന് നേരെ ഓട്ടോ പിടിച്ചു. ഇനി നമ്മൾ പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കിട്ടിയ ഓട്ടോ ചേട്ടൻ നല്ലതായിരുന്നു. ചേട്ടൻ കുറേ കടകളൊക്കെ ഞങ്ങളെ കാണിച്ചൊക്കെ തന്നു. പരാഗിൽ കയറി ആവശ്യത്തിൽ കൂടുതൽ സമയം അവിടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു. നമ്മൾ കറക്റ്റായിട്ട് നേരെ ചെന്നിറങ്ങിയത് ഈ ഒരു കൂൾ കെയിൻ ഷുഗർ ജ്യൂസ് ഷോപ്പിലാണ്. അങ്ങനെ ഒരു നോർമൽ കരിമ്പ് ജ്യൂസും കുടിച്ചു നമ്മുടെ കോഴിക്കോട് ബീച്ചിലേക്ക് വിട്ടു. എന്താണെന്നറിയില്ല, എത്ര വട്ടം വന്നാലും ഈ ബീച്ച് എനിക്ക് മടുക്കുന്നേ ഇല്ല കേട്ടോ. എപ്പോൾ വന്നാലും നല്ല റഷായിരിക്കും. പണ്ടത്തെ സ്വപ്നങ്ങളിലുള്ള കോഴിക്കോട് ബീച്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര ശാന്തസുന്ദരമായിരുന്നു. പക്ഷേ ഇവിടെ എപ്പോൾ വന്നാലും രാത്രിയാണേലും രാവിലെ ആണേലും ഫുൾ ടൈം ഉണർന്നിരിക്കുന്ന ഒരു ബീച്ചാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്ലുമ്മക്കായയും കാടമുട്ടയൊന്നും കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളും വാങ്ങി. കടൽ തീരത്ത് കഥ പറഞ്ഞതിന് സമയം പോയതേ അറിഞ്ഞില്ല.
പിന്നെ എനിക്കിവിടെ വന്ന് ഞാൻ മസ്റ്റായിട്ടുള്ള കാര്യമാണ് ഉപ്പിലിട്ട ഐറ്റം. വയറ് ഫുള്ളാന്ന് പറഞ്ഞാൽ അവരൊന്നും വാങ്ങിയില്ല, പക്ഷെ ഉപ്പിലിട്ടതായതുകൊണ്ട് ഞാൻ കഴിച്ചു. അതൊക്കെ പോകാനുള്ള സ്പേസ് ഒക്കെ വയറിലുണ്ടായിരുന്നു. ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടുക എന്നുള്ളത് കുറച്ച് ടഫായിരിക്കും. സോ ഒരുപാട് അങ്ങ് ലേറ്റ് ആക്കാണ്ട് ഞങ്ങൾ നേരെ വിട്ടു. പോകുന്ന വഴിക്ക് ഓട്ടോയിലിരുന്ന് ഞാൻ നല്ല സംസാരമായിരുന്നു. എൻ്റെ കൂടെയുള്ളവർ എപ്പോഴത്തെയും പോലെ അത് കേട്ടോണ്ടിരുന്നു. ഓട്ടോക്കാരൻ വരെ അവസാനം എന്നെ ട്രോളിയിട്ടാ വിട്ടത്. എന്ത് ചെയ്യാനാ, എവിടെ പോയാലും വായടച്ചിരിക്കുക എന്നെ കൊണ്ട് പറ്റാറേ ഇല്ല. പിന്നെ ഞങ്ങൾ നേരെ ബസ് കയറി ഇല്ലം പിടിച്ചു. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.